ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഞങ്ങളുടെ വീട്ടിൽ കൂടലിന് കിട്ടിയ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യലാന്ന് കേട്ടോ. ചെറിയ തരത്തിലേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. 100 ആളെ പരിപാടിയേ ഉണ്ടായിരുന്നുള്ളൂ. അത് അത്യാവശ്യം അടുത്ത ബന്ധുക്കളും പിന്നെ കുറച്ച് നാട്ടുകാരും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് കിട്ടിയ ഗിഫ്റ്റെല്ലാം പൊളിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി നമുക്ക് വിശേഷങ്ങൾ കണ്ടു നോക്കാം. നമ്മൾ ഗിഫ്റ്റ് കിട്ടിയ തന്നവരെ പേരൊക്കെ എഴുതി വെക്കലായിരുന്നു കേട്ടോ. ഫുൾ കോമഡി ആയിരുന്നു. ഇളയമ്മയും കുട്ടികളും ഞാനും അമ്മയും അരുവേട്ടനും കുട്ടികളും അങ്ങനെ നിധിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല കോമഡി ആയിരുന്നു.
ഉപയോഗമുണ്ട് അങ്ങനെ.
രശ്മി.
ക്ലോക്ക് ഉണ്ടോ?
അതല്ല, രാജാപ്പൻ പറഞ്ഞ ക്ലോക്ക് പൊളിച്ച് നോക്ക്, ക്ലോക്ക് ഉണ്ടെങ്കിൽ ഇടാം.
നീ എഴുതുന്നത് വീഡിയോ
പൊളിച്ചു വെക്കണം. അതാ പേരില്ലേ?
നല്ലോണം ശ്രദ്ധിക്കണേ.
ഇത് മിഞ്ഞാന്ന് മേടിച്ചിട്ട് അത് ഷോപ്പിൽ ഓപ്പൺ ചെയ്തിട്ട് ഉടനെ കഴിഞ്ഞു കഴിഞ്ഞു.
വരാൻ പറ്റില്ലടാ.
ഹരിത കർമ്മസേന വരും.
രാവിലെ.
കാണിക്ക്.
നിന്നോട്.
ആരാ?
ചെറുങ്ങനെ.
Rice pot.
Photo frame.
അതാരാ ഞാൻ പറഞ്ഞത്?
അതും വേണം പറയുമ്പോളാ.
തിരിച്ചു വെക്കറാ ഇത്.
അതാ.
പണി ഇഷ്ടം പോലെയുണ്ട്.
ബില്ലായിക്കോ.
Iron box.
തന്നെയാണ്.
പേരില്ലാത്ത വ്യക്തി, പേര് പറയാൻ താല്പര്യപ്പെടാത്ത വ്യക്തി, പേരില്ലാത്ത വ്യക്തിയാണ്.
പേരുണ്ടോ നോക്ക്. ഇല്ല.
കനമുണ്ട്, ഗ്ലാസ് ആണ്.
ഒന്ന് കാണിച്ചു കൊടുക്കും, ഒന്ന് കാണിച്ചു കൊടുക്കാം എന്റെ വീഡിയോക്ക് വേണ്ടിയിട്ട്. അതല്ലേ?
ആ, ഇത്.
ജുമ്മപ്പ് മതി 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 മോനെ, മതിയടാ, മതി.
ഇതൊന്നും കൊടുക്കാൻ പാടില്ല.
ആണ്.
ഒരാൾക്കും കൊടുക്കാൻ പാടില്ല പേരില്ല.
അതിന് മൂടുണ്ട്, ഇതിന് മൂട്.
ഇല്ല, അത്
സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് ഇപ്പുറം, പക്ഷെ പേരെഴുതിയിട്ടില്ല. കണ്ടാ, സ്റ്റിക്കർ.
ഒട്ടിച്ചു കൊടുത്തിനെ.
ബോറോസിന്റെ കുപ്പിയാണ് ഇതിനകത്ത് ബോണി ഇറങ്ങി.
അത് കുറ്റിയില്ലല്ല, ഇതിന് വെക്കുന്നല്ലേ? ഓ, അതന്നെ.
അതെ, ഇത് ഉന്താണ്ട്
മിക്സി എടുത്തത് സ്റ്റാൻഡ് ആരും തന്നതല്ലേ, ഇവൻ മേടിച്ചത്.
ഇത് രാമചന്ദ്രൻ.
രണ്ടാമത്തെ കുറ്റി.
അനക്ക് ബോണി ഒന്നായി.
ബോഡിയല്ലേ ഇത്, വെള്ളം വെക്കുന്ന ബില്ല്.
ആവാ. അനക്ക് മഞ്ചീര വെള്ളം കുടിക്കാൻ കുറേ ദിവസമായി വിചാരിക്കുന്നത്, അതുപോലെ കുടിക്കണ്ട വെള്ളം.
ജാറ്, ഗ്ലാസ് ജാറാ.
ഫ്രൂട്ട് ജ്യൂസ് എല്ലാം കടലും.
എല്ലാം ഉണ്ടാവും രണ്ടേ രണ്ട് ദിവസം. ആ വരുന്ന മാമിന്റെ
അടിക്കാൻ പറ്റിയ.
ഉണ്ടെന്നെല്ലാം പറഞ്ഞു.
രണ്ടുപേരും.
ബോണിയാ വേറെ കുപ്പിയില്ല, ഈ ബോറോസിന്റെ.
പിന്നെ VKCന്റെ അല്ലാണ്ട് പിന്നെ
ഇല്ല,
കുട്ടാ.
ഇതിലും പേര് വെളിപ്പെടുത്തിയിട്ടില്ല.
അത് ഉറപ്പായിട്ടും.
ലിസ്റ്റ് വ്യത്യാസമുണ്ട്.
ഇത് ഇങ്ങക്ക്
പേരുണ്ടായിന്.
അല്ലേ?
ഡിന്നർ സെറ്റാണ്.
മയിൽ ഹരീഷ്.
ഓ, ഡിന്നർ സെറ്റ്.
എതിരാ.
ബോറോസിൽ.
ഇളയ മാങ്ങളെന്റെ എഴുതുന്നില്ല.
ഗ്ലാസ് മേമാൻ.
അഭിന്റെ കാലിൽ ശരിക്കും വെച്ചോ.
പെട്ടെന്ന് കൊടുക്കാം.
ഐസ് പൊട്ടിപ്പോ ഗ്ലാസ്.
ഒരു നല്ലൊരു മിക്സി, ഒരു ബിന്ദിയും വേണം. ബിന്ദി.
അത് ഈ
ഇത് എടുത്ത് കഴിഞ്ഞാ പിന്നെ ഇടാൻ പറ്റില്ലേ?
ആ, എന്നാ നീ അങ്ങനെ തരും.
സ്റ്റീൽ പാത്രം ആ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഗിഫ്റ്റ് പൊളിക്കൽ വിശേഷങ്ങൾ. Bye, thanks for watching.